Hi friends, welcome back to my YouTube channel INDU'S WORLD. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞപ്പിയുടെ ഫസ്റ്റ് photoshoot ഇൻ്റെ bts ആണ്. അപ്പം അനീഷേട്ടൻ തന്നെയാണ് ഫോട്ടോ എടുക്കുന്നത്. അഞ്ച് മണിയായിട്ട് അനീഷേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ വന്നുകൊണ്ട് എല്ലാം സെറ്റ് ചെയ്തു, കിടത്തിയൊക്കെ എടുക്കാം എന്നുള്ളൊരു രീതിക്കാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. കുഞ്ഞ് ഉറങ്ങുന്ന സമയമാണ് ഈവനിങ്, അതാണ് ഈവനിങ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ അന്ന് കുഞ്ഞ് കുളിപ്പിച്ചിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, എന്ത് ചെയ്തിട്ടും ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പം സ്വാഡിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണരുകയും കൈയും കാലും ഇട്ട് അനക്കുകയൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ വൺ മന്ത് ആയിട്ടാണ് ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കുന്നത്. ശരിക്കും ഇത് ട്വൻറ്റി ഡേയ്സിലൊക്കെ എടുക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോയിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ട്വൻറ്റി സിക്സ് ഡേയ്സ് കഴിഞ്ഞു തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നല്ല ടൈം എടുത്ത് കുഞ്ഞിനെ ഉറക്കിയിട്ട് ഒരു ആറ് മണിയൊക്കെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് തുടങ്ങിയപ്പോൾ. ഇന്ന് ഞങ്ങൾക്കൊരു കുട്ടി ഫോട്ടോഗ്രാഫറേയും കൂടെ കിട്ടി കേട്ടോ. അനീഷേട്ടൻ മാത്രമല്ല, അനീഷേട്ടനെ കൂടെ ദ്രൗപദി എന്നൊരു കൊച്ചു മിടുക്കിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ്റെ സിസ്റ്ററിൻ്റെ മോളാണ്. നന്നായിട്ട് ഫോട്ടോ എടുക്കും കേട്ടോ, കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. ഞാൻ റീൽസിലൊക്കെ മുന്നേ കണ്ടിട്ടുണ്ട് ദ്രൗപദി എടുക്കുന്ന ഫോട്ടോസ്. നല്ല അടിപൊളിയായിട്ട് ദ്രൗപദി എടുത്ത് തന്നിട്ടുണ്ട്. ദ്രൗപദി എടുത്ത ഫോട്ടോസും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ടും കുറച്ച് പിക്സ് എടുത്തു. അത് വാവയുടെ ഒറ്റയ്ക്കൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം വാവ കിടക്കുന്നില്ല. കൈ വെച്ചേക്കുന്ന കയ്യിലിരുന്ന് മാറി മാറി നമുക്ക് എടുക്കാനേ പറ്റിയുള്ളൂ. വാവ ഒട്ടും എന്താണ് നന്നായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നില്ല, കിടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഒരുപാടിട്ട് പിണക്കി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയ്യിൽ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാറി മാറി എടുത്ത്. പക്ഷെ നല്ല ഉറക്കമായിരുന്നു, നന്നായിട്ട് സ്വാഡിൽ ചെയ്തുകൊണ്ട് ആൾ നല്ല ഉറങ്ങി. ഇത് ദ്രൗപദി എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. ആൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു വാവയും നന്നായിട്ട് പോസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. വാവ ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. പിന്നെ ഈ family ഫോട്ടോയിൽ വാവയും ക്യാമറയും നോക്കി നല്ല പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേബിയുടെ ഈ നാക്ക് നീട്ടിലെ ഡോക്ടർ എനിക്ക് സ്കാനിങ്ങിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നാക്കൊക്കെ നീട്ടുന്നുണ്ട്, എല്ലാം പഠിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് അമ്മൂമ്മ എടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് കേട്ടോ. ഒരു ഫേവറേറ്റ് പിക്കാണ്. അതുപോലെ തന്നെ ഇത് ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന അനിയത്തിയും, ഇതും എൻ്റെ ഫേവറേറ്റ് പിക്കാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും photoshoot ഒക്കെ ഇഷ്ടപ്പെട്ടോ? കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ
like ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ it's me Indu signing out. Bye.